നിങ്ങൾ മൂത്രം കുടിച്ചിട്ടുണ്ടോ? ദാ നിന്റെ കൂമ്പിനിട്ട് ഇടി കിട്ടിയതാണ്, പെട്ടെന്ന് മൂത്രം ഒഴിച്ച് കുടിയടാ എന്നൊക്കെ പഴമക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ടോ? പഴമക്കാർ മാത്രമല്ല, ഇപ്പോഴുള്ളവരും പറയാറുണ്ട്. മുതുകിലോ നെഞ്ചിലോ ഇടി കിട്ടിയാൽ മൂത്രം കുടിച്ചാൽ ഇടി കൊണ്ടുള്ള പ്രശ്നങ്ങൾ ശരീരത്തിൽ ഉണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്ന വിഡ്ഢികളായ ആൾക്കാർ ഇപ്പോഴും എൻ്റെ നാട്ടിലുണ്ട്. അങ്ങനെ മൂത്രം കുടിച്ചിട്ടുള്ള ചിലരെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുമുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇത്തരം അന്ധവിശ്വാസങ്ങളുണ്ടോ എന്നറിയില്ല, ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എൻ്റെ നാട്ടിലെ മൂത്രക്കുടിയരെ കുറിച്ച് പറഞ്ഞ് വീഡിയോ ചെയ്തു അവരെ നാറ്റിച്ചു എന്ന് പറഞ്ഞ് കേസുമായി വരുവോ ആവോ, അവരെ അപ അപമാനിച്ചു എന്ന് പറഞ്ഞ്. ആ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ അല്ലേ? വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർ ഒരു ലൈക്കും കമൻറ്റും പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് വീഡിയോ ഒന്ന് ഷെയറും കൂടെ ചെയ്തൊന്ന് സഹായിക്കണേ. മൂത്രക്കുടിയന്മാരുടെ സംസ്ഥാന സമ്മേളനം thrissur വെച്ച് നടക്കുകയാണ്. മൂത്രക്കുടിയന്മാർ എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. അവർ അവരെ വിശേഷിപ്പിക്കുന്നത് സ്വമൂത്രപാനികൾ എന്നാണ്, അതായത് സ്വന്തം മൂത്രം കുടിക്കുന്നവർ. ലൊട്ടുലൊടുക്ക് രാഷ്ട്രീയക്കാർ മുതൽ പല മേഖലയിൽ ഉള്ളവർ സംസ്ഥാന സമ്മേളനങ്ങളൊക്കെ നടത്തുന്നുണ്ടല്ലേ. അപ്പോൾ പിന്നെ മൂത്രക്കുടിയന്മാരായ നമുക്കെന്തുകൊണ്ട് സംസ്ഥാന സമ്മേളനം വച്ചുകൂടാ എന്ന് അവരും ചിന്തിച്ചിട്ടുണ്ടാവും. തങ്ങൾ മാത്രം ചൂടും ചൂരുമുള്ള മൂത്രത്തിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിച്ചാൽ പോരാ, നാട്ടുകാർ മൊത്തത്തിൽ അനുഭവിക്കണമെന്ന അവരുടെ വിശാല മനസ്കത കൊണ്ടാണ് ഈ സംസ്ഥാന സമ്മേളനം. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി മൂത്രക്കുടിയനായ വെറും വയറ്റിലും രാത്രി കിടക്കുന്നതിന് മുന്നേയും ഒരു പാത്രം ചൂടും മൂത്രം കുടിക്കുന്ന kollamtulasi എന്ന സിനിമ ആക്ടർ മൂത്രക്കുടിയന്മാരുടെ ബ്രാൻഡ് അംബാസഡറാണെന്ന് പറയാം. മൂത്രം കുടിച്ചത് കാരണം തൻ്റെ ക്യാൻസറിനും കൃമികടിക്കും ശമനം ഉണ്ടായി എന്നാണ് kollamtulasi അദ്ദേഹം പറയുന്നത്. സ്വന്തം അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ പരിപാടി പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി kollamtulasi എന്ന പേര് മാറ്റി മൂത്രം തുളസി എന്നാക്കുമെന്നാണ് അറിവ്. വരാൻ പോകുന്ന മൂത്രക്കുടിയന്മാരുടെ സംസ്ഥാന സമ്മേളനത്തിൽ വച്ച് പേരുമാറ്റൽ ചടങ്ങുണ്ടാകാനും ചാൻസ് ഉണ്ട്. ബൈബിളിലും മറ്റ് മതഗ്രന്ഥങ്ങളിലും പറഞ്ഞതനുസരിച്ചാണ് താൻ മൂത്രം കുടിക്കാൻ തുടങ്ങിയതെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതായത് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, നിന്റെ നിന്റെ ജലാശയത്തിലെ വെള്ളം ജലം നീ ഉപയോഗിക്കുവിൻ. ഹിന്ദു ഹിന്ദു പുരാണങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഈ ഋഷിവശ്യന്മാരും യോ പിന്നെ നമ്മുടെ വ്യോമാകാശത്തിനൊക്കെ പോയ ആളുകളൊക്കെ എന്ത് കുടിച്ചാണ്ട് അവർ പോരുന്നത്? വെള്ളം മൊത്തം കൊണ്ടുപോയാ കുടിക്കാനായിട്ട്. അവരവരുടെ മൂത്രം കുടിച്ചോണ്ടിരുന്നത്. അല്ലാതെ ശൂന്യാകാശത്തിൽ ഇവിടുന്ന് വെള്ളം കയറ്റി അയച്ചിട്ടൊന്നും അല്ലല്ലോ അവർ നിന്നത്. വർഷം വർഷങ്ങളോളം തപസ് ചെയ്യുന്ന സന്യാസി ശ്രേഷ്ഠന്മാര്, മുനീശ്വരേട്ടന്മാര്, അവരൊക്കെ അവരുടെ മൂത്രമില്ലേ കഴിച്ചോണ്ടിരുന്നത്? അല്ല, അവർക്ക് അവിടെ വെള്ളം കൊണ്ടു കൊടുക്കാൻ, ഇവിടെ കുപ്പി വെള്ളം കൊണ്ടു കൊടുക്കാൻ ആളുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ അറിയുമ്പോഴേ മനസ്സിലാക്കാൻ അറിയുന്നുള്ളൂ. ഇത് അറിയുന്നില്ല, അറിയാം ഇതിന്റെ ആവശ്യമില്ല, തർക്കിക്കും. അതുകൊണ്ട് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ മൂത്ര തെറാപ്പി കൊടുക്കും.
ഇത് കേൾക്കുമ്പോൾ നമ്മൾ ടൈം ട്രാവലർ കയറി ഒന്നാം നൂറ്റാണ്ടിൽ എത്തിച്ചേർന്നോ എന്നൊരു സംശയം ഉണ്ടാവും അല്ലേ?
മൂത്രവും ഒരു ജലാശയമാണല്ലോ. ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെയാ പറയുന്നത്. മനുഷ്യരോട് തോട്ടത്തിലുള്ളതും കഴിക്കാൻ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മൂത്രം മാത്രം കുടിക്കാതെ മലവും കഴിക്കേണ്ടവരാണ്. നിങ്ങൾ അതും എത്രയും പെട്ടെന്ന് ചൂടോടെ കഴിക്കാൻ തുടങ്ങുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബൈബിൾ കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ സംസാരിക്കണം. ദുർവ്യാഖ്യാനം നടത്തരുത്. മൂത്രവും മലവും കഴിക്കുന്നവർക്ക് തലയിലും തീട്ടമാകും. അതുകൊണ്ട് ബൈബിൾ എത്ര പ്രാവശ്യം വായിച്ചാലും ഇവർക്ക് ബൈബിളിലെ പൊരുൾ മനസ്സിലാകില്ല. ദൈവം പ്രകൃതിയിൽ മനുഷ്യർക്കായി നല്ല ഭക്ഷണങ്ങൾ ഒരുക്കി വച്ചിട്ടുണ്ട്. അവയെ പ്രാർത്ഥനയോടെയും നന്ദിയോടെയും കഴിക്കേ. എന്നിട്ട് ബൈബിളും മറ്റ് മതഗ്രന്ഥങ്ങളും വായിക്കേ. അപ്പോൾ ബുദ്ധി തെളിയും, നല്ലതും ചീത്തയും തിരിച്ചറിയാനും കഴിവ് കിട്ടും. എന്തായാലും ചേട്ടൻ്റെ ആ മുഖത്തെ തേജസ് കണ്ടോ? ഇങ്ങനെ തേജസ്സും ഓജസ്സും ഉണ്ടാകണമെങ്കിൽ ചൂടോടെ മൂത്രം കുടിക്കണം. കുടിക്കുമ്പോൾ വിക്കാതെ നോക്കണേ. ലക്ഷങ്ങൾ മുടക്കി പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്നവർക്കും ഫേഷ്യൽ ചെയ്യുന്നവർക്കും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതേയുള്ളൂ.
ഇതെന്താണ് ഇതിന്റെ ഈ മൂത്രം എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾ മനസ്സിലാക്കുന്നതാണ്? ഒരു കുട്ടി അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോഴ് കിടക്കുമ്പോഴേ കുട്ടി വളരുന്നത് എങ്ങനെയാണ്? കുട്ടിയുടെ മൂത്രം കുടിച്ചാണ്, അമ്മയുടെ രക്തവും കുടിച്ചാണ്. അമ്നോയിറ്റിക് ഫ്ലൂയിഡ് എന്നാ പറയുന്നത്. ആംനോയിഡിക് ഫ്ലൂയിഡ് എന്ന് പറയുന്ന സാധനത്തിൽ കിടന്നാണ് ഈ കുട്ടി വളരുന്നത് ഒമ്പത് മാസം വരെ.
ആ.
കുട്ടിക്ക് വേറെ ആഹാരമൊന്നും കൊഴി കൊടുക്കുന്നില്ല. കുട്ടി കുടിക്കുന്ന കുടിച്ചിട്ട് ഒഴിക്കുന്ന മൂത്രം, ഈ മൂത്രം അതായത് ഈ രക്തം കുടിച്ചിട്ട് അമ്മയുടെ രക്തം ആഗിരണം ചെയ്തിട്ട് അതിൽ നിന്ന് മൂത്രം ഒഴിക്കുക.
ആ.
കുട്ടി മൂത്രം ഒഴിക്കും, പക്ഷെ മല മലയിടാറില്ല. അപ്പൊ ആ ആ മൂത്രത്തിൽ കിടന്നാണ് ഈ കുട്ടി വളരുന്നത്. ആ ആ മൂത്രമാണ് നമ്മൾ ഈ വേസ്റ്റ് എന്ന് പറയുന്നത്. അതെങ്ങനെ വേസ്റ്റ് ആവും? രണ്ടാമത്, ഈ ഈ നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മുടെ ഈ ആമാശയത്തിൽ വെച്ച് അത് കിരണ ചെറിയ ചെറിയ കിരണങ്ങളായിട്ട് മാറും.
ആ.
ചെറിയ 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 സ്മാൾ മോളിക്യൂൾസ് ആയിട്ട് അത് മാറും. മാറിയിട്ട് അതിന്റെ കണ്ടൻസ് പിന്നെ വേസ്റ്റ് അങ്ങ് മലത്തിലേക്ക് വിടും, മലത്തിലേക്കൂടെ പോകും, ബാക്കി രക്തത്തിലേക്കും കലർത്തുക. കണി ഈ കണികകളും ഈ ഊർജ്ജം എല്ലാം കൂടെ രക്തത്തിൽ കലർത്തുകയും രക്തം അത് സ്വീ രക്തത്തിൽ വെച്ച് സാധനവളങ്ങളും വിറ്റാമിൻസും മിനറൽസും ബാക്കി ഒരുപാട് സംഭവങ്ങൾ രക്തത്തിലുള്ള സകല സകല സംഭവങ്ങളും ഇതിനകത്ത് ചേരുക.
ഉം. ഉം.
എന്നിട്ട് ഇത് ചേർന്നിട്ട് നേരെ കിഡ്നിയിൽ ചെല്ലും, ലിവറിൽ ചെല്ലും. ലിവറിൽ ചെന്നിട്ട് ലിവറിൽ ഇത് പ്യൂരിഫൈ ചെയ്യും. ലിവറിൽ പ്യൂരിഫൈ ചെയ്ത് പ്യൂരിഫൈ ചെയ്ത് പ്യൂരിഫൈ ചെയ്ത് പ്യൂരിഫൈ ചെയ്ത് അത് വീണ്ടും അതിൽ നിന്നെടുത്ത് കുറച്ച് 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 വേസ്റ്റ് വരും. ആ വേസ്റ്റ് വീണ്ടും അങ്ങോട്ട് വിടും. എന്നിട്ട് അതിനെ കിഡ്നി വീണ്ടും പ്യൂരിഫൈ ചെയ്യും. ഈ പ്യൂരിഫൈ ചെയ്ത് പ്യൂരിഫൈ ചെയ്ത് മിച്ചം വരുന്ന ബ്ലഡ് എന്ന് ഇതിനെല്ലാം താങ്ങാൻ നമ്മുടെ ശരീരത്തിന് പറ്റത്തില്ല. മിച്ചം വരുന്ന ബ്ലഡ് എന്ന് പറയുന്നതാണ് ഈ മൂത്രം എന്ന് പറയുന്നത്. അത് നമ്മൾ മൂത്രത്തിൽ കൂടെ മൂത്ര സഞ്ചിയിലേക്ക് അങ്ങനെയാണ്. അല്ലെങ്കിൽ പിന്നെ മല മലത്തിന്റെ കൂടെ വേണമെങ്കിൽ വിട്ടാൽ പറ്റുമല്ലോ മാലിന്യമാണെങ്കിൽ. ദൈവം അങ്ങനെ അത്ര മണ്ടത്തരം ചെയ്യൂ?
സാർ.
മാലിന്യമാണെന്നുണ്ടെങ്കിൽ അത് മലത്തിന്റെ കൂടെ രണ്ടും കൂടെ പോയാൽ മതിയല്ലോ. അപ്പൊ ഇതിനൊക്കെ ഇതൊക്കെ ഞാൻ പറയുന്നതല്ല, സയന്റിഫിക് ആയിട്ട് പറഞ്ഞ ഇത് ഇതിനെ ഇതിനാർക്കും എതിർക്കാൻ പറ്റത്തില്ലല്ലോ. സയന്റിഫിക് മോഡേൺ സയൻസ് ആരും എതിർക്കുന്നില്ലല്ലോ. അവരിതിനെ എതിർക്കുന്നത് ഇത് ഇത് ചികിത്സ പണമില്ല ചികിത്സ.
ഉം.
ഇതിന് മെഡിക്കൽ ഷോപ്പ് വേണ്ട, മെഡിക്കൽ കോളേജ് വേണ്ട, ഡോക്ടർമാർ വേണ്ട, മെഡിക്കൽ ഷോപ്പുകളൊന്നും വേണ്ട. ഇത് അവനവന്റെ മൂത്രം അവനവന്റെ അവനവന്റെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ ചികിത്സയ്ക്കും നല്ലതാണ്. പ്രൂവ് പ്രൂവ് ചെയ്തിട്ടുണ്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇത് കഴിച്ച് ആർക്കെങ്കിലും ദോഷം വന്നതായിട്ട് ഒരു ഒരു ചരിത്രം പോലുമില്ല. പാമ്പ് കടിക്കുന്നവർ വരെ മൂത്രം കുടിച്ച് ഭേദപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പന്ത്രണ്ട് വർഷമായിട്ട് ക്യാൻസർ വന്നിട്ട് ഞാനിപ്പോ നല്ല പച്ചയോട്ടിരിക്കുന്നു. എന്താ കാര്യം? പന്ത്രണ്ട് വർഷം വന്നിട്ട് ക്യാൻസർ വന്നിട്ട് ഇരിക്കുന്ന എത്ര പേരുണ്ട്? നിങ്ങൾ അന്വേഷിച്ച് നോക്ക്. സിനിമാ ഫീൽഡിൽ ആരുമില്ല. സിനിമാ ഫീൽഡിൽ പിന്നെ ജഗന്നാഥ വർമ്മ പോയി, മച്ചാ വർഗീസ് പോയി, അങ്ങനെ ഒരുപാട് ഒരുപാട് നമ്മുടെ ഇന്നസെന്റ് ഉൾപ്പെടെ പല ആളുകളും പോയിക്കൊണ്ടിരിക്കുക. ഞാനൊക്കെ ഇവരോടൊക്കെ അന്ന് പറഞ്ഞത് ചികിത്സിക്കാൻ പറഞ്ഞു. പക്ഷെ ഞാനന്ന് ധൈര്യമായിട്ട് അത് കുടിച്ച് പരസ്യമായിട്ട് കുടിച്ച് പരസ്യമായിട്ട് പറഞ്ഞു. അനുഭവത്തിന്റെ വിളിച്ചതല്ല ഞാൻ പറയുന്നത്, അല്ലാതെ ഈ അന്യന്റെ മൂത്രം കുടിക്കാനല്ല, അവനവന്റെ മൂത്രം കുടിക്കാനാണ് പറയുന്നത്. ഈ ഒരു ഒരു രസമുള്ള ഒരു അമൂല്യമായ ഒരു സാധനമാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇതിന്റെ വക്താക്കളാകുന്ന പറഞ്ഞത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങളൊക്കെ പിടിച്ച് അകത്ത് ഇട്ടിട്ട് അവര് അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനെ കുറച്ച് ഇടയ്ക്ക് നോക്കിയാണ്, അവർക്കൊന്നും പ്രൂവ് ചെയ്യാൻ പറ്റില്ലല്ലോ. രാവിലെ രാവിലത്തെ മൂത്രം ഞങ്ങൾ കുടിക്കും. നാല് മണി അഞ്ച് മണിക്ക് നാല് മണിക്ക് എഴുന്നേറ്റ് ആദ്യത്തെ മൂത്രം നമ്മൾ ഒരു ഗ്ലാസ് എടുത്താൽ കുടിക്കും. വൈകിട്ടും കുടിക്കും, വൈകിട്ടും കുടിക്കും. ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. എത്രയോ പേര് നിങ്ങൾ അന്ന് സംസ്ഥാന സമ്മേളനത്തിന് പോവാ. ആ ഞാനാണ് അതിന്റെ അംബാസഡറായിട്ട് അവർ വെച്ച് തന്നെയാണ്. കാര്യം ഞാൻ അറിയപ്പെടുന്ന ആളാണ്. വിശ്വ നമുക്കിത് ഇത് ഇത് വേണ്ടി വേറൊരു രഹസ്യം പറഞ്ഞു തരാം. ഇത് ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്, പക്ഷെ അവരൊന്നും പരസ്യമായിട്ട് പറയുന്നില്ല. കാര്യം അവർ പറഞ്ഞാൽ അവർ ഡോക്ടർമാർ എന്നാ പിന്നെ നിങ്ങൾ അവിടെ പോയി ചികിത്സയെന്ന് പറയും. ശ്രീനിവാസനൊക്കെ വരുന്നുണ്ട്, ഈ മീറ്റിങ്ങിന് വരുന്നുണ്ട്. നിങ്ങളെ നിങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അത് അത് നിങ്ങൾക്ക് അഡോപ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുക. ഇതിനകത്ത് പേരുമ്പോ കഴിക്കും, ഇതിന് പൈസ ചെലവ്.
ശാസ്ത്രം നോക്കിയാൽ മൂത്രം പോകില്ല എന്നാണല്ലോ ബനാന ടോക്ക്. മൂത്രം കുടിക്കുന്നതിൻ്റെ ഉൽപ്പത്തിയിലും ചരിത്രത്തിലും ഗവേഷണം നടത്തിയ പ്രമുഖ മൂത്രക്കുടിയനായ അരവിന്ദാക്ഷൻ നായർ വക്കീൽ പറയുന്നത് കേൾക്കൂ.
ഇതിൻ്റെ അടിത്തറ നമ്മൾ ശരിക്കും അറിയണമെങ്കിൽ നമ്മൾ മൊറാർജി ദേശായിലേക്ക് തന്നെ പോകണം. മൊറാർജി ദേശായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു, മൂത്രം കുടിച്ചിരുന്നു എന്നുള്ളതല്ലാതെ ആളുകൾക്ക് മൊറാർജി ദേശായി എന്തിനായിരുന്നു മൂത്രം കുടിച്ചതെന്ന് ചോദിച്ചാൽ അതിന് അവർക്ക് ഇപ്പോഴും അതിൻ്റെ ഉത്തരം അവർക്കറിയില്ല. അവരാരും ഇതൊന്നും അറിയാൻ ശ്രമിക്കുന്നില്ല. നമുക്കറിയാം, ഇന്ത്യ കണ്ട ഏറ്റവും ബുദ്ധിമാന്മാരായ രാഷ്ട്രീയക്കാരിൽ ഒരാളായിരുന്നു മൊറാർജി ശ്രീ മൊറാർജി ദേശായി. അദ്ദേഹം പക്ഷേ ഇന്നും മൊറാർജി ദേശായിക്ക് മുൻപും പിൻപുമുള്ള പ്രധാനമന്ത്രിമാരെ ഇപ്പോഴും ആളുകൾ വളരെ കാര്യമായി ഓർക്കാതെ പോകുന്നുവെങ്കിൽ മൊറാർജി ദേശായി ഇപ്പോഴും നമ്മൾ ഓർക്കുന്നതിൻ്റെ കാരണം അദ്ദേഹം സ്വമൂത്രപാനം ചെയ്തിരുന്നു എന്നുള്ളതാണ്.
ഈ മൂത്രക്കുടിയന്മാർ ആപ്പോപ്പ കേസുകളൊന്നുമല്ല. മൊറാർജി ദേശായിയെ അറിയപ്പെടുന്നതേ മൂത്രം കുടിക്കുന്നതിൻ്റെ പേരിലാണ്. ഇത്രയും പ്രതിഭാശാലികൾ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്നവർ പറയുമ്പോൾ നിങ്ങളുടെ അറപ്പ് മാറിയില്ലേ? നല്ല തീർത്ഥമൊക്കെ കുടിക്കുന്നത് പോലെ അങ്ങട് സേവിക്ക. രാവിലെ വയറ് നിറയെ മൂത്രം സേവിച്ച് കോടതിയിൽ പോയി ക്രോസ് വിസ്താരം നടത്തുമ്പോൾ എതിർഭാഗം വക്കീൽ മാത്രമല്ല ജഡ്ജി വരെ നമ്മുടെ വരുതിയിൽ വരുമെന്നാണ് അനുഭവസ്ഥനായ ഈ വക്കീൽ പറയുന്നത്. നടന്മാരും വക്കീലന്മാരും മാത്രമല്ല സ്വമൂത്രത്തിന്റെ മഹത്വം കുടിച്ചറിഞ്ഞിട്ടുള്ളത്, ഡോക്ടർമാരും ഉണ്ട്. വിശ്വാസം വരുന്നില്ലേ? ഇതാ കണ്ടു നോക്കൂ.
ബി പി, ഷുഗർ ഇവയ്ക്കെല്ലാം തന്നെ ഞാൻ ഉപയോഗിച്ച്, ഞാൻ ഈവൻ ദോ ഞാനൊരു ഹോമിയോ ഡോക്ടറാണെങ്കിൽ പോലും അതിനേക്കാളും കവച്ചു വെച്ചുകൊണ്ട് യൂറിൻ തെറാപ്പിയിലൂടെ എനിക്ക് സുഖം പ്രാപിക്കാൻ കഴിഞ്ഞു. രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ എൻ്റെ ശരീരം നിറച്ചുണ്ടായിരുന്ന സോറിയാസിസ് കംപ്ലീറ്റ് മാറി. അതോടൊപ്പം തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് തന്നെ എല്ലാ മെഡിസിനും സ്റ്റോപ്പ് ചെയ്തു. ഇതിൻ്റെ എല്ലാ രീതി ചികിത്സാ രീതിക്ക് കുറേ കാര്യങ്ങളുണ്ട്. അവയെല്ലാം തന്നെ പരിപാലിച്ചു കഴിഞ്ഞാൽ വിത്തിൻ ഡേയ്സ് നമുക്ക് സുഖം പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതിന് ഒരു തെളിവ് ഞാൻ തന്നെയാണ്.
സർക്കാരിനെ ആശ്വസിക്കാം. ആശുപത്രികളിലും കാരുണ്യ ഫാർമസികളിലും ആൾക്കാർ കയറിയിറങ്ങില്ല. എല്ലാവരും മൂത്രം കുടിച്ച് സുഖപ്പെടുകയല്ലേ? കാരുണ്യ ഫാർമസികളിൽ കട്ടുമുക്കി മറിച്ച് വിൽക്കുന്നതാണോ ആവോ? അത്യാവശ്യത്തിനുള്ള മരുന്നോ പ്ലാസ്റ്റർ ഇടാനുള്ള സാധനങ്ങൾ പോലുള്ളവയോ ഇല്ല. ഒരു പാറ്റാഗുളിക പോലും ഉണ്ടാകുമെന്ന് ഉണ്ടാകുമോ എന്ന് സംശയമാണ്. ഞാനിത് ഒരിടത്തിരുന്ന് വെറുതെ വാ കൊണ്ട് അലയ്ക്കുന്നതല്ല. മെഡിക്കൽ ഫീൽഡിൽ കുറച്ച് വർഷങ്ങളായി നല്ല അനുഭവ സമ്പത്തുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും ചികിത്സാ പിഴവ്, അനാസ്ഥ, കൈക്കൂലി. പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ പനിയുമായി പോയാലും തിരിച്ചിറങ്ങുമ്പോൾ കിഡ്നിയും കരളും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ഉറപ്പിക്കേണ്ട അവസ്ഥ. ഒന്ന് കണ്ണടച്ചാൽ അതവർ അടിച്ചോണ്ട് പോകും. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കിടന്ന് തട്ടിപ്പോയാലോ ഡെഡ് ബോഡിയെ ഒരാഴ്ച വെന്റിലേറ്ററിൽ കയറ്റിയിട്ട് ലക്ഷങ്ങൾ തട്ടും. കോടീശ്വരർ മാത്രം പ്രൈവറ്റിലേക്ക് പോയാൽ മതി. ഇല്ലെങ്കിൽ തിരിച്ചിറങ്ങുമ്പോൾ കിടപ്പാടം ഉണ്ടാകില്ല. ഗവൺമെന്റിന് ആശുപത്രി ഉണ്ടാക്കി വെറുതെ കാശ് കളയണ്ട, സ്റ്റാഫുകൾക്ക് ശമ്പളം കൊടുക്കണ്ട. മൂത്രസേവ കൊണ്ട് എന്തൊക്കെ ഉപകാരങ്ങളാണ് ഗവൺമെന്റിനും വരാൻ പോകുന്നത്. മൂത്രക്കുടിയന്മാരുടെ സംസ്ഥാന സമ്മേളനത്തിന് ആരോഗ്യ വകുപ്പ് മന്ത്രി ഉദ്ഘാടിക്കണം എന്നാണ് എൻ്റെ ഒരിത്. വലിയ പുതിയ പദ്ധതിയല്ലയോ? urine therapy അല്ലെങ്കിൽ മൂത്രചികിത്സയുടെ പ്രയോജനകരമായ ആരോഗ്യവശങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ തെളിവുകളൊന്നും നിലവിലില്ല. ബ്രിട്ടീഷ് പ്രകൃതി ചികിത്സകനായ ജെ ഡബ്ല്യു ആംസ്ട്രോങ് ഇരുപതാം നൂറ്റാണ്ടിലെ തുടക്കത്തിൽ രചിച്ച the water of life എന്ന ബുക്ക് ആധാരമാക്കിയാണ് ഇത്തരം ഒരു സമ്പ്രദായം തുടക്കം കുറിച്ചത്. മൂത്രവും ടാപ്പ് വെള്ളവും കുടിച്ച് നാൽപ്പത്തഞ്ച് ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിലൂടെ അദ്ദേഹം രോഗവിമുക്തി നേടി എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് മൂത്രം കുടി തുടങ്ങിയത്. യഥാർത്ഥത്തിൽ മൂത്രം കുടിച്ചത് കൊണ്ടല്ല രോഗാവസ്ഥ മാറുന്നത്, ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ ഗുണം കൊണ്ടാണ് രോഗാവസ്ഥ മാറിയത്. പക്ഷേ അത് മൂത്രം കുടിച്ചത് കൊണ്ടാണ് എന്ന് ഇതിൻ്റെ പ്രചാരകർ തെറ്റിദ്ധരിപ്പിച്ചു, പഠിപ്പിച്ചു. അതുകൊണ്ട് മണ്ടന്മാർ ഇന്നും മൂത്രം കുടിക്കുന്നു. രോഗം മാറുന്നത് മൂത്രം കുടിച്ചിട്ടാണെന്ന് ഇവർ അന്ധമായി വിശ്വസിക്കുന്നു. ഇന്റർ ഫാസ്റ്റിംഗ്, അതായത് ദിവസവും എട്ട് മണിക്കൂറിനിടയിൽ ഭക്ഷണം കഴിക്കുകയും പച്ചക്കറികളും ഇലക്കറികളും അതിൽ കൂടുതലായി ഉൾപ്പെടുത്തുകയും ചെയ്താൽ പതിനാല് മുതൽ പതിനാറ് മണിക്കൂർ വരെ ഫാസ്റ്റിംഗ് നടത്തണം. നടത്താൻ സാധിച്ചാൽ തൊണ്ണൂറ് ശതമാനം ജീവശരീരവും മാറും, ഉറപ്പാണ്. ഇത് ജനങ്ങളെ അറിയിക്കുന്നതിന് പകരം ഡോക്ടർമാർ വരെ മൂത്രം കുടിക്കുന്നു. മനുഷ്യമൂത്രത്തിന്റെ ഘടനയെക്കുറിച്ചുള്ള വിവരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നാസ തയ്യാറാക്കിയിട്ടുണ്ട്. മൂത്രത്തിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിൽ അധികം ജലമാണെങ്കിലും യൂറിയ, സോഡിയം, പൊട്ടാസ്യം, ക്രിയാറ്റിൻ, മറ്റ് അജൈവ ജൈവ സംയുക്തങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇവ മനുഷ്യ ശരീരത്തിന് വളരെയധികം ഹാനികരമാണ്. മൂത്രക്കുടിയന്മാരോട് എനിക്ക് പറയാനുള്ളത്, നാട് മുഴുവൻ കൊട്ടി ആഘോഷിക്കാതെ, മറ്റുള്ളവരിലേക്ക് തെറ്റായ സന്ദേശം എത്തിക്കാതെ വീടിനുള്ളിൽ മുറിക്കുള്ളിൽ ഇരുന്ന് കുടിക്കുക. നിങ്ങളുടെ ശരീരം ആരോഗ്യമുള്ളത് കൊണ്ടും ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്നത് കൊണ്ടുമാവാം നിങ്ങളിൽ രോഗപ്രതിരോധ ശേഷിയുള്ളതും അസുഖങ്ങൾ വരാത്തതും. മറ്റുള്ളവർ ഇത് അനുകരിച്ചാൽ റിസൾട്ട് ഇങ്ങനെ ആകണമെന്നില്ല. മുറിക്കുള്ളിൽ ഇരുന്നാകുമ്പോൾ മൂത്രത്തിൻ്റെ കൂടെ ടച്ചിങ്സായി അല്പം മലവും ആകാം. ശരീരത്തിന് വേണ്ടാത്തതാണ് പുറന്തള്ളുന്നത്. വീണ്ടും കുടിക്കുകയും കഴിക്കുകയും ചെയ്യുമ്പോൾ ദോഷമേ ഉണ്ടാകൂ. മതങ്ങളെ പോലെയാണ്, അവനവന് ഉറപ്പില്ലെങ്കിലും മറ്റുള്ളവരെ കൂടെ അതിൽ പെടുത്തും. മറ്റുള്ളവരുടെ മൂത്രം കൂടി കുടിച്ചു തുടങ്ങൂ. കേരളത്തിൽ നല്ലൊരു ബിസിനസ് മേഖല തന്നെ ഉണ്ടാകും. തേനൊക്കെയാണ് ഞാൻ റീസെൽ ചെയ്യാറുള്ളത്. സ്വന്തമായി ഒരു മൂത്ര കമ്പനിയിട്ട് ഞാനും കോടി കോടീശ്വരിയാകട്ടെ. മൂത്രപ്രചാരകർ സ്വന്തം മൂത്രം മാത്രമല്ല മറ്റുള്ളവരുടെ മൂത്രവും കുടിക്കാം എന്നുകൂടി പ്രചരിപ്പിക്കൂ. എന്നെ പോലെയുള്ളവർ ചെറുകിട സംരംഭങ്ങൾ തുടങ്ങി രക്ഷപ്പെടട്ടെ. ചൂടോടെ കുപ്പിയിലാക്കി വിൽപ്പന. സോഫ്റ്റ് ഡ്രിങ്കൊക്കെ കടകളിൽ നിരത്തി വച്ചിരിക്കുന്നത് പോലെ കടകളിൽ ഇങ്ങനെ നിരത്തി വെക്കാം മൂത്രക്കുപ്പികൾ. ആഹാ, എത്ര നല്ല സ്വപ്ന പദ്ധതി. മാർക്കറ്റിലെ സോഫ്റ്റ് ഡ്രിങ്കുകളെല്ലാം മൂത്രത്തെക്കാളും അപകടകാരികളാണ്. ആരോട് പറയാൻ, ആര് കേൾക്കാൻ?